അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീ ലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ഹീ ലാൻഡ് മദർ കെയർ പൂക്കോട്ടും ഹീ ലാൻഡ് യുനാനി ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് ഹബ് തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതിക്കെതിരെ മുസ്ലിം ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി യു ഡി എഫിലെ മുൻധാരണ പ്രകാരം പതിനഞ്ച് മാസത്തെ കാലാവധി പൂർത്തീകരിച്ചിട്ടും കോൺഗ്രസ് പ്രതിനിധിയായ പി ടി ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിനെ തുടർന്നാണ് ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് യു ഡി എഫ് നേടിയ തവൂർ ഗ്രാമപഞ്ചായത്തിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത് രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വേളയിൽ അഞ്ച് വർഷത്തിൽ ഇടയ്ക്കുള്ള പതിനഞ്ച് മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകുമെന്നായിരുന്നു യുഡിഎഫിലെ ധാരണ ഇതുപ്രകാരം കോൺഗ്രസ് പ്രതിനിധിയായ പി ടി ജ്യോതിയെ ഈ കാലയളവിൽ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു ഏപ്രിൽ അഞ്ചിന് രാജിവെക്കുമെന്നായിരുന്നു ധാരണ ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാതായതോടെയാണ് ലീഗ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ സമയം നീട്ടി നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നതായും സൂചനയുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരാനും കോൺഗ്രസ് തയ്യാറായില്ലെന്നും പറയപ്പെടുന്നു അതേസമയം കോൺഗ്രസ് പ്രതിനിധിയായ പി ടി ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവയ്ക്കാത്തതിനെ തുടർന്ന് ലീഗ് പ്രതിനിധിയായ ടി എ ജലീൽ വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചിട്ടില്ല പതിനേഴ് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ ലീഗിന് പത്തും കോൺഗ്രസിന് ഏഴും സീറ്റുകളാണ് ഉള്ളത് Real fruit power, real juices from Dabar.